കഴിഞ്ഞ മാർച്ച് ഒന്നിനാണ് പൂപ്പാറ വില്ലേജ് ഓഫീസ് മൈതാനത്ത് സൂക്ഷിച്ചിരുന്ന എഴുപത് കിലോമീറ്റർ നീളമുള്ള പൈപ്പുകൾ കത്തി നശിച്ചത് രണ്ട് കോടി അറുപത് ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഉണ്ടായത് പൈപ്പുകൾ കത്തിയതോടെ രാജകുമാരി ശാന്തൻപാറ പഞ്ചായത്തുകൾക്കായുള്ള കുടിവെള്ള പദ്ധതി മുടങ്ങി പദ്ധതിയുടെ ഭാഗമായി മുൻപ് ഗ്രാമീണ പാതകളുടെ ഇരുവശത്തും അടക്കം തകർത്ത് പൈപ്പ് സ്ഥാപിക്കുന്നതിനായി കുഴികൾ നിർമ്മിച്ചിരുന്നു ഒരു മാസത്തിനുള്ളിൽ പുനർനിർമ്മിക്കുമെന്നായിരുന്നു ഉറപ്പ് എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും റോഡിലെ കുഴി അടയ്ക്കാനോ കുടിവെള്ള പദ്ധതി പൂർത്തീകരിക്കാനോ നടപടി ഉണ്ടായിട്ടില്ല കുടിവെള്ള പദ്ധതിയുടെ പോയതുകൊണ്ട് ഇതിന് ഇനി ഇതിൻ്റെ കോണ്ട്രാക്ട് എടുത്തേക്കുന്നവർ ഇതിന് നഷ്ടം വരും എന്ന് പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല ജനജീവൻ പദ്ധതിയുടെ പരിപാടികളെല്ലാം മുടങ്ങിക്കിടക്കാം ഞങ്ങളുടെ റോഡ് ഒന്നും ഒന്നും പൈപ്പുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടായിരുന്നില്ല പോലീസിൻ്റെ കേസന്വേഷണം പൂർത്തിയായി അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചെങ്കിൽ മാത്രമേ നഷ്ടം ആരാണ് വഹിക്കേണ്ടതെന്നത് സംബന്ധിച്ച് തീരുമാനമുണ്ടാകൂ എന്നാണ് ജലവിഭവ വകുപ്പ് വ്യക്തമാക്കുന്നത് നിലവിൽ ശാന്തൻപാറ രാജകുമാരി പഞ്ചായത്തുകളിലെ ജലജീവൻ മിഷന്റെ എല്ലാ പദ്ധതികളും നിർത്തിവെച്ചിരിക്കുകയാണ് വിശദമായി കുടിവെള്ളവും ഇല്ല റോഡ് നന്നാക്കി തന്നിട്ടില്ല ഒരു മാസത്തിനുള്ളിൽ റോഡ് നന്നാക്കി തന്നേക്കാവെന്ന് പറഞ്ഞാണ് ഇത് വെട്ടിപ്പൊളിച്ചത് ഇപ്പോൾ ഈ വഴിക്കോടെ നടക്കാനും വണ്ടികൾ പോകാനും ഭയങ്കര പ്രയാസമാണ് ഇത് എത്രയും പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി കിട്ടാനായിട്ട് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇത് വേണമെന്ന് കുടിവെള്ള പദ്ധതി ഇല്ലാതായതോടെ നിലവിലെ സാഹചര്യം തുടർന്നാൽ ഗ്രാമീണ പാതകളും നശിക്കുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക സി മലയാളം ന്യൂസ് ഇടുക്കി പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം